പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഓഗസ്റ്റ് മാസം 25-ാം തീയതി തിങ്കളാഴ്ച. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 1-ാം വാക്യം. യെരുശലേമിൽ ആട്ടുവാതുക്കൽ ബെഥേസ്ദ എന്ന എബ്രായ പേരുള്ള ഒരു കുളമുണ്ട്. അതിന് 5 മണ്ഡപം ഉണ്ട്. വിശുദ്ധ ബൈബിളിൽ ഈ ഭാഗത്ത് മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കുളമാണ് ബെഥേസ്ദ കുളം. എബ്രായ ഭാഷയിൽ ഈ വാക്കിനർത്ഥം കരുണയുടെ വീട് അഥവാ ദയയുടെ സ്ഥലം എന്നാണ്. ഇതിനെ ചുറ്റി 5 മണ്ഡപങ്ങൾ ഉണ്ടായിരുന്നു. കുളത്തിൻ്റെ പ്രത്യേകതയായി ബൈബിൾ വിവരിക്കുന്നത് ഇത് അത്ഭുതം നടക്കുന്ന സ്ഥലം എന്നതാണ്. ചില സമയങ്ങളിൽ ദൈവദൂതൻ കടന്നു വന്ന് കുളത്തിൽ ഇറങ്ങി വെള്ളം കലക്കും. വെള്ളം കലങ്ങിയ ശേഷം ആദ്യം ഇറങ്ങുന്നവൻ ഏത് രോഗം ബാധിച്ചവനായാലും സൗഖ്യം പ്രാപിക്കുമായിരുന്നു. ബൈബിളിൽ ഈ കുളത്തെ പ്രതിപാദിക്കുന്നത് 38 സംവത്സരങ്ങളായി രോഗം ബാധിച്ചു കിടന്നിരുന്ന ഒരുവനുമായി ബന്ധപ്പെട്ടാണ്. രോഗികളാൽ നിറഞ്ഞ ആ സ്ഥലത്ത് യേശു അവൻ്റെ അടുത്ത് എത്തി അവനോട് സൗഖ്യം പ്രാപിക്കുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിക്കുന്നു. അവൻ മറുപടി പറയുന്നു, വെള്ളം കലക്കി കഴിയുമ്പോൾ അവൻ ചെല്ലുന്നതിന് മുൻപ് മറ്റാരെങ്കിലും അതിലേക്കിറങ്ങി സൗഖ്യം പ്രാപിക്കും. അവൻ്റെ നിസ്സഹായ അവസ്ഥയിൽ അവനെ കുളത്തിലേക്ക് ഇറക്കുവാൻ ആരുമില്ല. അശക്തനായ ആ മനുഷ്യന് കുളത്തിലിറങ്ങാതെ തന്നെ യേശുവിൻ്റെ ശക്തി മൂലം സൗഖ്യം ലഭിക്കുന്നു. അവൻ ദുർബലനും നിസ്സഹായനും അപൂർണത നിറഞ്ഞവനുമാണ് എങ്കിലും യേശുവിൻ്റെ സാന്നിധ്യവും കരുണയും അവൻ്റെ ദുർബലതയിൽ അവന് താങ്ങാകുന്നു. മനുഷ്യൻ്റെ പരിശ്രമത്തിന് പരിമിതികളുണ്ടെങ്കിലും അവയെല്ലാം ഇല്ലാതാക്കുവാൻ ദൈവത്തിൻ്റെ കരങ്ങൾക്ക് ശക്തിയുണ്ടെന്ന് ബെഥേസ്ദ പഠിപ്പിക്കുന്നു. അതിനായി ദൈവകരുണയിൽ നമ്മെ സമർപ്പിക്കുവാനും ആശ്രയം വെക്കുവാനും ആഹ്വാനമാകുന്നു. ലോകത്തിൻ്റെ സഹായം അവന് ലഭ്യമല്ലാതെ ഇരുന്ന അവസ്ഥയിൽ യേശുവിൻ്റെ സാന്നിധ്യം അവനെ ശക്തീകരിക്കുന്നു. ദൈവിക ഇടപെടൽ ഉണ്ടാകുന്നു. അതവന് ശക്തിയാകുന്നു. നമ്മുടെ ജീവിതത്തെയും നയിക്കേണ്ടത് ലോകശക്തിക്കപ്പുറം നമ്മെ ശക്തീകരിക്കുന്ന ദൈവത്തിലുള്ള ആശ്രയമായിരിക്കണം. നമ്മുടെ ദുർബലതയിലും പരിമിതികളിലും കരുണ ചൊരിയുന്നതായ യേശുവിൻ്റെ സന്നിധിയിൽ ആശ്രയം വെക്കുവാൻ നമുക്ക് സാധിക്കണം. അതുപോലെ ബെഥേസ്ദ സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യം, നാം ഓരോരുത്തരും ലോകത്തിന് ബെഥേസ്ദ ആകേണ്ടതുണ്ട് എന്നതാണ്. നാം ആയിരിക്കുന്ന ആ ഇടത്ത് മറ്റുള്ളവരുടെ കരുണയും സ്നേഹവും പ്രകടിപ്പിക്കുവാൻ സാധിക്കണം. ദൈവം നമുക്ക് നൽകിയ താലന്തുകളും സാധ്യതകളും മറ്റുള്ളവർക്ക് കരുണയുടെ വാതിലുകളായി തുറക്കപ്പെടേണ്ടതുണ്ട്. നാം അനുഭവിക്കുന്ന ബെഥേസ്ദ അനുഭവങ്ങൾക്ക് നന്ദി സമർപ്പിക്കുക മാത്രമല്ല, മറ്റുള്ളവർക്ക് അവ പങ്കിടുന്നതിലൂടെ നമുക്കും മറ്റൊരു ബെഥേസ്ദയായി മാറാൻ ശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.